ഇത് Mass Motors Honda Activa, പഴയ മോഡൽ ഹോണ്ട ആക്റ്റീവയാണ് വണ്ടി. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിരുന്നതാണ്. അത് വണ്ടി ഉപയോഗിക്കാണ്ട് കുറച്ച് ദിവസം വെച്ചിരുന്ന വണ്ടിയാണ്. അപ്പോൾ അതിനകത്ത് സംഭവിച്ചാണ് കേസെന്ന് വെച്ചാൽ, നിലവിൽ ഈ കാർബേറ്ററിനകത്ത് പെട്രോൾ കിടന്നിട്ട് കാർബേറ്ററിൻ്റെ ഉള്ളിൽ അത് മെൽറ്റായ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്ലോ ജെറ്റ് കാര്യങ്ങളൊക്കെ ബ്ലോക്കായി പോയി. അപ്പോൾ സ്ലോ ജെറ്റ് മാറ്റി കാർബേറ്റർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ കൂടെ നമ്മളിത് ഈ ഒരു പൈപ്പും കൂടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പെട്രോളിൻ്റെ ഈ പൈപ്പ് കംപ്ലൈൻ്റ് ആയിരുന്നു, അതുകൂടി മാറ്റിയിട്ടുണ്ട്. അത് ഹാർഡായി പോയേക്കായിരുന്നു. അത് അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അത് പൊട്ടി പെട്രോൾ പുറത്ത് വരുന്ന അവസ്ഥ വരും. ഇതിപ്പോൾ നിലവിൽ കാർബേറ്റർ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. പക്ഷേ സംഭവിക്കാൻ സാധ്യത എന്ന് പറഞ്ഞാൽ ഓവർഫ്ലോ വരാൻ സാധ്യതയുണ്ട്. പറയാൻ കാരണം, നമ്മളാ ഈ പെട്രോൾ കിടന്ന് മെൽറ്റായ ഭാഗം നമ്മളിപ്പോൾ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പൊടി പോലെ ഇങ്ങനെ പൊളിഞ്ഞാൽ പോരെ. പരമാവധി നമ്മൾ ക്ലീൻ ചെയ്ത് വൃത്തിയിൽ ക്ലീൻ ചെയ്ത് നീറ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാർബേറ്റർ അസംബ്ലി മാറ്റി പുതിയത് വെക്കേണ്ടി വരും കേട്ടോ. അത് സാധാരണ ഉപയോഗിക്കാതെ വണ്ടി വെക്കണ വണ്ടികളിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഓവർഫ്ലോൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ കാർബേറ്ററിൻ്റെയാണ് പ്രശ്നം എന്നുള്ള ദിവസം മനസ്സിലാക്കുക. കാർബേറ്റർ മാറ്റി പുതിയത് വെക്കുക, വേറെ ഓപ്ഷൻ ഇല്ല അതിനകത്ത് കേട്ടോ. പരമാവധി ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കിക്കറിലടിച്ച് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ബാറ്ററി കംപ്ലൈൻറ്റ് ഉണ്ട്. ബാറ്ററി മാറ്റി കഴിഞ്ഞാലാണ് സെൽഫിൻ്റെ കേസ് റെഡി ആവുള്ളൂ. കിക്കറും നിലവിൽ ഇപ്പോൾ അഴിച്ച് ഞാൻ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രോബ്ലം എന്താ വെച്ചാൽ ഈ ക്ലച്ച് കവർന്ന് വന്ന ആ ഭാഗം ബുഷ് കാര്യങ്ങളൊക്കെ തേയ്മാനം വന്നേക്കണതാണ്. നല്ല ഷെയ്ക്കാണ് കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലേക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പെട്രോൾ പ്ലഗ് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പ്ലഗും എയർ ഫിൽറ്ററും ക്ലീൻ ചെയ്താണ് ഉപയോഗിച്ചത്, രണ്ടും മാറ്റിയിട്ടില്ല. ഇതും അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എയർ അടിച്ചൊക്കെ ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ബാറ്ററി നമ്മൾ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും ബാറ്ററി ഇതും ഇരിക്കണ ബാറ്ററി എസ് എഫിൻ്റെ ബാറ്ററിയാണ്. ചാർജിലിട്ടിട്ടും പ്രോപ്പറായിട്ട് നമുക്ക് ചാർജ് കയറി കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സെൽഫ് കംപ്ലൈൻറ്റ്, സെൽഫിൽ വണ്ടി സ്റ്റാർട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റി പുതിയത് വെച്ചാലാണ് നമുക്കത് റെഡി ആവുള്ളൂ. അപ്പോൾ ഞാൻ ചാർജ് ചെയ്ത് നോക്കി, രണ്ട് പ്രാവശ്യം അടിച്ചു, പിന്നെ അത് നിന്നുപോയി, കിട്ടാത്തൊരു കണ്ടീഷനിലേക്കാണ്. ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ ചെറുതായിട്ടൊന്ന് അടിക്കും, പക്ഷേ സെൽഫ് അടിക്കില്ല. അപ്പോൾ സെൽഫ് റെഡി ആവണമെന്നുണ്ടെങ്കിൽ ബാറ്ററി മാറ്റി വെക്കണം. ബാറ്ററി മാറ്റി വെച്ചാലാണ് റെഡി ആവുള്ളൂ. കാർബറേറ്റർ ക്ലീൻ ചെയ്ത് സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് ഓക്കെ ആയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഓവർഫ്ലോ വരാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമാണ് കേട്ടോ. അങ്ങനെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ മാറ്റി വെക്കാനേ പറ്റുള്ളൂ. നമ്മൾ ചെയ്യണതിൻ്റെ മിസ്റ്റേക്ക് ഒന്നുമല്ല, ഓൾറെഡി പെട്രോൾ കിടന്ന് മെൽറ്റായേക്കണ ഒരു അവസ്ഥയാണ്. നമുക്ക് അങ്ങനെയാണ് ക്ലീൻ ചെയ്തിടാൻ പറ്റുള്ളൂ. പരമാവധി ട്രൈ ചെയ്തിട്ടുണ്ട്. കംപ്ലൈൻറ്റ് ആണെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ല, മാറ്റി പുതിയതിടാം. ഓക്കെ.